നിങ്ങളിപ്പോൾ പറഞ്ഞു ഹൈക്കോടതിയിൽ ഏത് ഏതോ ഒരു ജഡ്ജി ഇരിപ്പുണ്ട്, കാല് പിടിച്ചാൽ പ്രസാദിക്കുന്ന ജഡ്ജി. ആ പേരൂടെന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിരുന്നു. കേരള ഹൈക്കോടതി അങ്ങനെ അപമാനിക്കരുതായിരുന്നു. കാല് പിടിച്ചാൽ സന്തോഷിക്കുന്ന ജഡ്ജിമാരുടെ സ്ഥലമാണ് കേരള ഹൈക്കോടതി എന്ന് manoramma യിൽ അതിൻ്റെ അവതാരക പറയുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളെ ആക്ഷേപിക്കാൻ പറയുന്നതാണെങ്കിൽ നിങ്ങളത് അങ്ങനെ തന്നെ ചെയ്തോളൂ. പക്ഷെ ഇതൊന്നും ചെയ്യാൻ പാടില്ല.
ക്ഷമ പറഞ്ഞോ? ഖേദം പറഞ്ഞോ?
കോടതിയാണ്, അവരെ മാനിക്കണം, അവർ മനുഷ്യന്മാരാണ്.
ഹൈക്കോടതി ഖേദം പറഞ്ഞോ? സ്വർണം ഒരു ഒരുക്കിപ്പോയി ദ്രവരൂപത്തിലായി പോയി കൊണ്ടുവരാൻ നിവർത്തിയില്ല എന്ന് പറഞ്ഞോ കോടതി വിറപ്പിച്ചപ്പോൾ?
ആ ആ ഏത് കാല് പിടിച്ചാ ആര് ആര് അത് അവർ തമ്മിൽ.
താങ്കൾ അങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട.
അതെ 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 അതാണ്.
ദേവസ്വം ബെഞ്ചിന്റെ ശക്തമായ ഇടപെടൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ അമ്പലക്കൊള്ള പുറത്തു വന്നതെന്നുള്ളതിൽ ആർക്കും സംശയമൊന്നുമില്ല.
നിങ്ങൾ കോടതി വിറപ്പിക്കുകയാണോ? നിങ്ങളൊരു നിങ്ങളെ കോടതി എന്താ പോലീസ് സ്റ്റേഷനാ?
ആ വ്യാഖ്യാനം ഒന്നും ഇവിടെ നിൽക്കണ്ട ശ്രീ അനിൽകുമാർ. ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിന് അതിന്റെ ചുമതലക്കാരായിരുന്ന ദേവസ്വം ബോർഡ് അംഗങ്ങളായ സി പി എം നേതാക്കൾ പൊതുസമൂഹത്തോട്, വിശ്വാസികളോട് മാപ്പ് പറയുമോ?
അപ്പം നിങ്ങൾ നിങ്ങൾ പറയട്ടെ, കോടതി വിറപ്പിക്കുക. നിങ്ങൾ നിങ്ങൾ നിഷ ഇന്ന് വളരെ കോമഡിയാണല്ലോ. ഹൈക്കോടതി പറഞ്ഞാൽ വിട വിറപ്പിക്കുകയാണോ? പോലീസ് സ്റ്റേഷൻ, ഹൈക്കോടതി പോലീസ് സ്റ്റേഷനാ? കോടതി എന്ന് പറയുന്നത് നീതി നിർവഹണത്തിൻ്റെ ഇടമാണ്. തെറ്റ് ചെയ്തവനെ പിടിക്കും, അല്ല വീഴ്ച പറ്റിയാൽ വീഴ്ചയാണെന്ന് അംഗീകരിക്കും. ആ വീഴ്ച പറ്റിയാൽ അത് വീഴ്ചയാണെന്ന് കരുതി മാപ്പാക്കും.
ആ പിടിച്ചു, അതാണ് പറഞ്ഞത്, കയ്യോടെ പിടിച്ചു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ.
ഇതാണ് കോടതിയുടെ രീതി. ഞാൻ കോടതി പോകുന്ന ആളാ.
അപ്പോഴാണ് ക്ഷമ പറഞ്ഞ് ഇത് ലിക്വിഡായി പോയി, കൊണ്ടുവരാൻ നിവൃത്തിയില്ല, പണി പൂർത്തി, നാളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞു കോടതി.
അതുകൊണ്ട് അല്ലല്ല, അതെ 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 അതെ
അപ്പൊ അയ്യോ ഇത് ദ്രവരൂപത്തിലാക്കിപ്പോയി, കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ കോടതിയുടെ കനിവ്, കോടതിയുടെ കനിവിലാണ് പ്രശാന്തിന്റെ ബോർഡ് ഊരിപ്പോയത്.
അതെ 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 അതെ
ഇപ്പോ സി മറ്റൊരു സി പി എം നേതാവായ പത്മകുമാർ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. എന്റെ ചോദ്യം, ശബരിമല ശ്രീകോവിലിലെ സ്വർണ്ണ മോഷണം പോയതിൽ ആ കാര്യത്തിൽ ചുമതലക്കാരായിട്ടുള്ള സി പി എം നേതാക്കളും സി പി I നേതാക്കളും അടങ്ങിയ ദേവസ്വം board മാപ്പ് പറയുമോ വിശ്വാസികളോട്?
അല്ലല്ലല്ല, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിഷയെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. I challenge you, I challenge you, I challenge you, I challenge you, I challenge you.
എന്താണ്
നിങ്ങളെ ഞാൻ ചലഞ്ച് ചെയ്യുന്നു. ഒരു കോടതിയുടെ ഔദാര്യത്തിലല്ല, നിങ്ങൾ പറഞ്ഞ പോലെ കോടതിയുടെ ഔദാര്യത്തിൽ ഊരിപ്പോയതല്ല. ഇത്തവണ നിയമം എന്താണോ ആ നിയമം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് എന്താണോ ആ ഉത്തരവ്, ദേവസ്വം മാനുവൽ എന്താണോ മാനുവൽ, അത് അടിമുടി പാലിച്ചു എന്നും അതിൻ്റെ ഭാഗമായി മഹസർ തയ്യാറാക്കി, അതിൻ്റെ ഭാഗമായി സി ഡി എടുത്തു, അതിൻ്റെ ഭാഗമായി വീഡിയോ അടക്കമുള്ള റെക്കോർഡിങ് കോടതിയെ ബോധ്യപ്പെടുത്തി.
താങ്കൾ പ്രശാന്തിന്റെ ദേവ സമയക്കുറവുകൊണ്ട് ഞാനത് വായിക്കുന്നാൽ ദേവസ്വം ബോർഡിന് കിട്ടിയ ഉത്തരവൊന്ന് വായിച്ചു നോക്കിയാൽ മതി. സ്വർണം ദ്രവരൂപത്തിലായി പോയി, അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവരാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഹൈക്കോടതി അംഗീകരിച്ചതാണെന്നുള്ളത് കേരളത്തിൽ ഈ വാർത്തകൾ കാണുന്ന എല്ലാവർക്കും അറിയാം.
പറയട്ടെ പറയട്ടെ, ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഉത്തരവ് വായിച്ചിട്ടാ ഉത്തരവ് വായിച്ചിട്ടാ. അതുകൊണ്ട് നിങ്ങൾ കോടതി അങ്ങനെ കോടതിയൊന്നും അവമാനിക്കണ്ട, കോടതിയൊന്നും അവമാനിക്കണ്ട, കോടതിയൊന്നും അവമാനിക്കണ്ട, കോടതിയൊന്നും അവമാനിക്കണ്ട.
ശ്രീ അനിൽകുമാർ എത്ര ദുർവ്യാഖ്യാനം ചെയ്യാൻ ശ്രമിച്ചാലും എത്ര അസത്യം പറയാൻ ശ്രമിച്ചാലും. വളരെ നന്ദി ശ്രീ അനിൽകുമാർ.